ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ശ്രുതി ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു രംഗം തന്നെയായിരുന്നല്ലേ കഴിഞ്ഞ ദിവസം എപ്പിസോഡ് എന്തെങ്കിലും നമ്മൾ കാണുവാൻ സാധിച്ചത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ശ്രുതി ആത്മഹത്യക്കൊരുങ്ങുന്ന രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ. നമ്മളൊക്കെ എന്താ പറയാ, ആദ്യമൊക്കെ നമ്മൾ ഇവരുടെ ശ്രുതിയുടെ കള്ളത്തരം കണ്ടപ്പോൾ കുറച്ചൊക്കെ കള്ളത്തരം കണ്ടുപിടിച്ചപ്പോൾ കുറച്ചൊക്കെ സന്തോഷിച്ചിരുന്നുവെങ്കിൽ പിന്നീട് നമ്മൾക്കും കുറച്ചൊക്കെ സങ്കടമാകുന്ന നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചു. അപ്പൊ നമ്മുടെ അച്ഛൻ നമ്മുടെ ശ്രുതിനെ നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അച്ഛനും അമ്മയും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, നിന്റെ കള്ളത്തരം ഞങ്ങളുടെ അടുത്ത് പോരാർന്നോടാ, നിന്നെ വിശ്വസിച്ച് വന്ന ആ പെൺകുട്ടിയുടെ അടുത്ത് വേണമായിരുന്നോ, നീ പോയി അവളോട് ക്ഷമ പറയുന്നൊക്കെ പറഞ്ഞ ശ്രുതിയുടെ അടുത്ത് ചെല്ലുന്നുണ്ടെങ്കിലും പക്ഷെ ശ്രുതി കട്ടയ്ക്ക് അടിക്കുന്നില്ല. ഇല്ല, ഞാൻ എനിക്ക് ശ്രുതിയോടുള്ള ശ്രുതിയോടുള്ള വിശ്വാസമൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ. ഇതിലും വലിയ കള്ളത്തരം ഒളിപ്പിച്ച് നിൽക്കുന്നതാണ് ശ്രുതി എന്ന് നമ്മൾക്കറിയാലോ. എന്നാ അത് പക്ഷേ ഓർക്കുന്നൊന്നുമില്ല കേട്ടോ. ശ്രുതി ചെയ്ത കള്ളത്തരമാണ് നമ്മുടെ ശ്രുതിക്ക് ഇപ്പൊ വലുത്. നമ്മുടെ ശ്രുതി ഇങ്ങനെ ശ്രുതിയെ ഇങ്ങനെ തൊടാൻ പോലും സമ്മതിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ശ്രുതി ഇങ്ങനെ മുറിയിൽ നിന്ന് ഇറങ്ങി പൊക്കോ, എനിക്ക് നിങ്ങളെ കാണണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗാണ് നമ്മുടെ ശ്രുതി കേട്ടോ. പൊട്ടി ഭയങ്കര പൊട്ടി പൊട്ടി കരയുന്നൊക്കെയുണ്ട്. അതിനുശേഷം നമ്മുടെ എന്താ പറയാ ശ്രുതി അപ്പം മുറിയിൽ നിന്ന് ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ശ്രുതി ആ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ മീര, മീരയെ കാണാൻ പോകുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ പൊട്ടിക്കരയുവാണ്. അപ്പൊ മീര പറയുന്നുണ്ട്, എടി പോട്ടേടി, നിന്റെ കള്ളത്തരം അത്ര നിന്റെ കള്ളത്തരത്തിന്റെ അത്ര ഒന്നും ഇതില്ലല്ലോ, നീ എന്ത് വലിയ കള്ളത്തരാ പറഞ്ഞിരിക്കുന്നേ, അത് അവര് ഒരു ദിവസം അവരറിയുമ്പോഴും അവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പിന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ കൂട്ടുകാരത്തി ഉണ്ടല്ലോ അടുക്കളയിലോട്ട് ചായ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് തടി തപ്പുവാട്ടോ. അപ്പൊ നമ്മുടെ കൂട്ടുകാരത്തി പിന്നെ വിളിച്ചു നോക്കുമ്പോൾ ശ്രുതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, അവിടെ വീട്ടിൽ തിരികെ എത്തിയിട്ടില്ല. നമ്മുടെ ശ്രുതി വിളിക്കുമ്പോഴും സ്വിച്ച് ഓഫ്, ആര് വിളിച്ചിട്ടും കിട്ടുന്നില്ല. ശ്രുതി എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ഉറപ്പിച്ച് നിൽക്കുന്നൊരു രംഗവും നമുക്കതിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മീര അത് നമ്മുടെ ശ്രുതിയെ വിളിച്ച് പറയുന്നുണ്ട്, ശ്രുതി ഇവിടെ ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പോൾ കാണുന്നില്ല, വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ ശ്രുതി വന്ന് നമ്മുടെ അമ്മയോടും അച്ഛനോടും എല്ലാവരോടും പറയുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതി നമ്മുടെ സച്ചിയുടെ മെക്കിട്ട് കയറുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടല്ലേ അവള് ഇങ്ങനെയൊക്കെ പോയത്, അവൾക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ ഞാൻ നിന്നെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ അടിയും പിടിയും കുത്തിന് പിടിക്കലൊക്കെ ആയി. പിന്നെ അവരെ പിടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമായ ആ ശ്രമത്തിന്റെ ഇടയിൽ നമ്മുടെ അച്ഛനെ വീണ്ടും നെഞ്ചുവേദന വരുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തൊരു കഷ്ടമല്ലേ, എന്തെങ്കിലുമൊക്കെ ആശ്വസിച്ച് എന്താ പറയാ സന്തോഷത്തിലാവുമ്പോഴത്തേക്കും വീണ്ടും എന്താ ദുരന്തങ്ങൾ വന്ന് കയറുവാട്ടോ. പിന്നെ എന്തൊക്കെയാവും കാര്യങ്ങളെന്ന് നമുക്ക് നോക്കി തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.